നമസ്കാരം. ജീവിതം തന്നെ ബലിയായി നൽകി മഹാത്യാഗിയായി മാറിയ മാവേലി തമ്പുരാന്റെ ഓർമ്മ പുതുക്കുന്ന ഒരു ഓണക്കാലം കൂടി ഇതാ വരവായി. നമ്മുടെയൊക്കെ ഉള്ളിൽ മരിച്ചു പോയിട്ടില്ലാത്ത ഒരു മനുഷ്യത്വം കൂടി ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടുന്ന ഒരു ഓണക്കാലം കൂടിയാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം ദാരിദ്ര്യവും ഏറ്റവും ശക്തമായ വികാരം വിശപ്പുമാണ് എന്നതിനെ അടിവരയിടുന്ന കഥകളാണ് വിശപ്പിന്റെ കഥകൾ എന്ന പുസ്തകത്തിലുള്ളത്. വിശപ്പും ദാരിദ്ര്യവും ഒക്കെ കൊടികുത്തി വാണിരുന്ന ഇന്നലകളെ ഓർമ്മിപ്പിക്കുന്ന കഥകൾ. മലയാള കഥാനഭസ്സിലെ തിളക്കമുള്ള നക്ഷത്രങ്ങളായ M T Narayana Pillai, M T, M Mukundan, Karoor, UA Khader എന്നിവരൊക്കെ എഴുതിയ 14 കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഓരോ കഥകളും നമുക്ക് വായിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ വല്ലാത്തൊരു വികാരങ്ങൾ ഉണർത്തുന്ന ഒന്നാണ്. എങ്കിലും MP നാരായണപിള്ളയുടെ കള്ളൻ എന്ന കഥ ഈ ഓണക്കാല സന്ദേശത്തിലേക്ക് ഉദകരിക്കുന്ന ഒന്നാണെന്ന് തോന്നുന്നു. ഈ കഥയിലെ കള്ളൻ എന്ന കഥയിലെ കള്ളന് പ്രത്യേകിച്ച് പേരോ മേൽവിലാസമോ ഒന്നും തന്നെ ഇല്ല. ചെയ്തതും ചെയ്യാത്തതുമായ ഒക്കെ തെറ്റിന്റെ പേരിൽ, കുറ്റത്തിന്റെ പേരിൽ ജയിൽവാസമൊക്കെ അനുഭവിച്ച് പോലീസുകാരുടെ മർദ്ദനമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആരും തന്നെ അവന് ഒരു പണിയും കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ജയിൽവാസം കഴിഞ്ഞിറങ്ങിയ കള്ളന് ആര് പണി കൊടുക്കാനാണ്? അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞതോടെ വിശപ്പ് വല്ലാതെ അധികരിച്ചതോടുകൂടി നിവർത്തി കേടുകൊണ്ട് അദ്ദേഹം വീണ്ടും മോഷണത്തിനിറങ്ങുകയാണ്. ഇത്തവണ വയറ് നിറയ്ക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ മതി. അങ്ങനെ ഒരു വീടിന്റെ പിറകിലുള്ള മരത്തിലൂടെ ഊഴ്ന്നിറങ്ങി അടുക്കളയിലേക്ക് ഇറങ്ങി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവിടെ കുറച്ച് ചോറും കറികളും ഒക്കെ ഇരിപ്പുണ്ട്. എല്ലാം മുൻപിൽ വെച്ച് അടുക്കളയിൽ ഒരു പലകയിട്ടിരുന്ന് വിസ്തരിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഈ 2-3 ദിവസത്തെ അലച്ചിലും പട്ടിണിയും ഒക്കെ കഴിഞ്ഞതോടെ ആ ക്ഷീണമൊക്കെ മാറിയ കള്ളൻ, ആ വിശപ്പൊക്കെ അടങ്ങിയ കള്ളൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ആകെ ഒരു മന്ദതയിലാവുകയും ചെയ്തു. പെട്ടെന്ന് ഒരു തൊഴി കേട്ടിട്ടാണ് അദ്ദേഹം ഉറക്കമുണർന്ന് എഴുന്നേറ്റത്. നോക്കുമ്പോൾ കയ്യിൽ ഒരു പത്തലുമായി ഇയാളെ തല്ലാനായി ഗൃഹനാഥൻ എന്ന് തോന്നിപ്പിക്കുന്ന ഒരാളും 2 സ്ത്രീകളും പിന്നിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം പരുഷസ്വരത്തിൽ ഈ കള്ളനോട് ചോദിക്കുകയാണ്, നീ ആരാ? കള്ളൻ: എന്തിനു വന്നു? അല്പം വറ്റി തിന്നാൻ വേണ്ടി വന്നതാണ്, വിശന്നിട്ട് വയ്യ. എന്നിട്ട് കഴിച്ചോ? കഴിച്ചു. ഉറങ്ങിയോ? ഉറങ്ങി. അപ്പോഴേക്കും അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന ആ പത്തൽ, കള്ളനെ തല്ലാനായി എടുത്തിരുന്ന പത്തൽ താഴെയിട്ടു.
എഴുന്നേൽക്ക്, പൊയ്ക്കോ. ഇത് കേട്ടതോടുകൂടി കള്ളൻ എഴുന്നേറ്റ് ആ മുഖം താഴ്ത്തിക്കൊണ്ട് അവരുടെ മുമ്പിലൂടെ നടന്നു നീങ്ങിയാണ്. കുറച്ച് നടന്നു നീങ്ങിയപ്പോൾ പുറകിലേക്ക് നോക്കിയപ്പോൾ അവർ മൂന്ന് പേരും ഈ കള്ളനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പോലീസുകാർ നഖത്തിന്റെ ഉള്ളിൽ കത്തി കയറ്റിയപ്പോഴും അല്ലെങ്കിൽ തുട വരഞ്ഞ് കുരുമുളക് തേച്ചപ്പോഴും ഒക്കെ ഇല്ലാതിരുന്ന ആ ഒരു വിഷമവും ദുഃഖവും ഒക്കെ ആ കള്ളന്റെ മനസ്സിൽ അന്ന് ആദ്യമായി ഉണ്ടായി. അദ്ദേഹം ആ ഒരു വിഷമത്തോടു കൂടി വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഈ കഥ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിലും ആ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത അജ്ഞാതനായ ആ ഗൃഹനാഥനെയും നിസ്സഹായനായ ആ കള്ളനെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഓണക്കാലത്ത് നമ്മുടെ ഉള്ളിൽ മനുഷ്യത്വം പറ്റിപ്പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഓണക്കാലത്ത് നാം എല്ലാം ഒത്തിരി ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടും വർത്തിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരും തുല്യരാണെന്ന് കരുതുന്ന ഈ ഓണക്കാലത്ത് ഇത്തരം ആളുകളെ ഒന്ന് നമുക്ക് ചേർത്ത് പിടിക്കുവാനായി അവരുടെ ആ സങ്കടത്തിലും ഞാനുണ്ട്, അല്ലെങ്കിൽ അവരോട് കൂടെ നമുക്ക് ഒപ്പം സന്തോഷിക്കുവാനും സങ്കടപ്പെടുവാനും സാധിക്കുമ്പോഴാണ് മഹാബലി സ്വപ്നം കണ്ട ആ ഒരു നല്ല ഐശ്വര്യമുള്ള ലോകത്തിലേക്ക്, ആ ഒരു ലോകത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനായി എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.